നോട്ട് പ്രതിസന്ധിയിൽ കുടുങ്ങി റിവേഴ്സ് ഗിയറിലാവുകയാണ് സ്വകാര്യ ബസ് സർവീസ് രംഗം. ചാലക്കുടി മേഖലയിലെ 150-ഓളം ബസ്സുകളും അതിലെ ജീവനക്കാരും പുതിയ കേന്ദ്ര സർക്കാർ നയത്തിൽ നട്ടം തിരിയുകയാണ്.
സ്വകാര്യ ബസ് മേഖലയിലെ 100-ലധികം തൊഴിലാളികൾക്ക് ഇതിനോടകം ജോലി നഷ്ടപ്പെട്ടു. ബസ്സുകൾക്ക് പ്രതിദിനം 1500 രൂപയോളം വരുമാനവും കുറഞ്ഞു. ഇന്ധനം നിറയ്ക്കൽ, ജീവനക്കാരുടെ വേതനം നൽകൽ എന്നിവ കഴിഞ്ഞാൽ ഉടമകളുടെ കൈകളിലെത്തുക തുച്ഛമായ തുകയാണ്. മൂന്നാഴ്ച തുടരുന്ന അനിശ്ചിതാവസ്ഥയിൽ നിന്നും കരകയറാൻ എന്തു ചെയ്യുമെന്ന ചിന്തയിലാണവർ. 10-ഓളം ബസ്സുകൾ ഇതുവരെ ഓട്ടം നിർത്തിവെച്ചു. ടാക്സ് അടയ്ക്കുന്ന ഘട്ടത്തിൽ ഇനിയും നിരവധി ബസ്സുകൾ നിരത്തിൽ നിന്നും പിൻവലിയേണ്ടി വരുമെന്ന് ചാലക്കുടി മേഖല Private Bus Operators Association President Johnson Payyappilly പറഞ്ഞു. വർഷാന്ത്യത്തിലെ അറ്റകുറ്റപ്പണികൾക്കും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയ്ക്കും മറ്റുമായി 1 ലക്ഷം രൂപയോളം വേണം. ഇത് എങ്ങനെ തരണം ചെയ്യുമെന്നറിയാതെ ഭയാശങ്കയിലാണ് ഉടമകളെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. രാവിലെയും വൈകിട്ടും മാത്രമാണ് ഇപ്പോൾ ബസ്സുകളിൽ തിരക്കുള്ളത്. ഇത് വിദ്യാർത്ഥികളുടെ യാത്രാ സമയമായതിനാൽ കണ്ടക്ടറുടെ ബാഗിൽ നിറയുന്നത് നാണയത്തുട്ടുകൾ മാത്രം. തൊഴിലാളികൾ ബസ്സുകളിൽ യാത്ര ചെയ്യാത്തതാണ് പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി ഉടമകളും ജീവനക്കാരും ചൂണ്ടിക്കാട്ടുന്നത്. ശനിയാഴ്ചകളിലെ യാത്രക്കാരുടെ തിക്കും തിരക്കും അവർക്ക് ഓർമ്മകളായി മാറുകയാണ്. ഈ ദുരിതവും പേറിയുള്ള യാത്ര ഇനി എത്ര നാൾ തുടരുമെന്ന് നിശ്ചയമില്ലെന്ന് ജീവനക്കാർ പറയുന്നു. ഭൂരിഭാഗം ബസ്സുകളിലും രണ്ട് ജീവനക്കാർ മാത്രമായി ചുരുങ്ങി. ഇവർക്കും ശമ്പളം ലഭിക്കാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിനിടെ ഡീസലിന്റെ വിലവർധനവും സ്വകാര്യ ബസ് മേഖലയിൽ കൂനിന്മേൽ കുരുവായി മാറുകയാണ്. TCV News, Chalakudy.